നവ്യാനുഭവമായി മലയോരത്തെ കരോൾ സന്ധ്യ. കോട്ടമല സെന്റ് മേരീസ് സുറോനോ യാക്കോബായ ചർച്ച് നർക്കിലക്കാട് ടൗണിൽ നടത്തിയ കരോൾ സന്ധ്യ വർണ്ണാഭമായി.
This news sponsored by
Bobby Chemmanur international jewellers.
ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്ന സുദിനത്തിന്റെ ഓർമ്മയിൽ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കോട്ടമല സെന്റ് മേരീസ് സൂനോറോ യാക്കോബായ ചർച്ച് നർക്കിലക്കാട് ടൗണിൽ കരോൾ സന്ധ്യ സംഘടിപ്പിച്ചു. ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ കുരിശിൻ തൊട്ടിയിൽ നിന്നും ആരംഭിച്ച കരോൾ ഘോഷയാത്ര ടൗണിലെത്തിയപ്പോൾ കാഴ്ചക്കാരായി നൂറുകണക്കിന് നാട്ടുകാർ ഉണ്ടായിരുന്നു. ക്രിസ്മസ് പാപ്പമാരും വർണ്ണശബളമായ വസ്ത്രങ്ങൾ ധരിച്ച കുട്ടികളും ഘോഷയാത്ര വർണ്ണാഭമാക്കി. പാരമ്പര്യ ക്രൈസ്തവ വേഷമായ ചട്ടയും മുണ്ടുമുടുത്ത 30 വനിതാ സമാജാംഗങ്ങൾ അണിനിരന്ന നൃത്തശില്പം, സൺഡേ സ്കൂൾ വിദ്യാർത്ഥിനികൾ അണിയിച്ചൊരുക്കിയ flash mob, Saint Thomas Youth Association നേതൃത്വത്തിൽ നടത്തിയ കരോൾ ഗാനാലാപനം തുടങ്ങിയ പരിപാടികൾ കരോൾ സന്ധ്യയ്ക്ക് മികവേകി.
പ്രായമായൊരു ജവാക്കിമിനും അമ്മയ്ക്കുമായൊരു കുഞ്ഞുണ്ടായി, ഒരു കുഞ്ഞുണ്ടായി. ആരിരാരോ, ആരിരാരോ.
വ്യാപാരി വ്യവസായി നർക്കിലക്കാട് യൂണിറ്റ് ക്രിസ്മസ് കേക്ക് മുറിച്ച് കരോൾ സന്ധ്യയ്ക്ക് ഒപ്പം ചേർന്നു. സെന്റ് മേരീസ് സുറോനോ യാക്കോബായ പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കുറുമറ്റത്തിൽ, ട്രസ്റ്റി കുര്യൻ തോമസ് ചാലുങ്കാൽ, ബാബു വർഗീസ് ഇട്യാടത്ത്, കരോൾ കൺവീനർ റോഷൻ മാത്യു ചാലുങ്കാൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Vellarikundu.